പത്തനംതിട്ടയിലേക്ക് പ്രവീൺ പുരുഷോത്തമനുണ്ട്. പ്രവീൺ, പത്തനംതിട്ടയിൽ എന്താകും ചിത്രം എന്നുള്ളത് വളരെ പ്രധാനമാണല്ലോ. കാരണം ശബരിമല 2020-ലും ശബരിമല വിഷയമായിരുന്നു. അന്ന് പക്ഷേ വിശ്വാസവുമായി ബന്ധപ്പെട്ട്, ഇന്നും വിശ്വാസവുമായി ബന്ധപ്പെട്ടാണ്. കാരണം വിശ്വാസ ലംഘനം വേറെ രൂപത്തിലാണ്, സ്വർണ്ണക്കൊള്ള എന്നുള്ളതാണ്, ശബരിമല സ്വർണ്ണപ്പാളി അടിച്ചു മാറ്റി എന്നുള്ളതാണ്. അതൊക്കെ എങ്ങനെയാണ് പ്രതിഫലിക്കാൻ പോകുന്നത്?
സ്മൃതി, പത്തനംതിട്ടയെ സംബന്ധിച്ച് ഇപ്പോൾ സ്മൃതി പറഞ്ഞ ആ ഒരു വിഷയങ്ങൾ തന്നെയാണ് ഏറ്റവും പ്രാധാന്യമുള്ളത്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഇന്ന് ഈ വോട്ടെണ്ണൽ ദിനത്തിൽ കൂടുതൽ ശ്രദ്ധ കിട്ടുന്ന ഒരു ജില്ല കൂടിയായിരിക്കും പത്തനംതിട്ട. ഞാനിപ്പോൾ നിൽക്കുന്നത് പത്തനംതിട്ട കാതലിക്കേറ്റ് കോളേജിലെ വോട്ട് എണ്ണുന്ന സ്ഥലത്താണ്. ഒരു 7:30 കൂടി ഇവിടെ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങൾ അത് സ്ട്രോങ് റൂമിൽ നിന്നും പുറത്തേക്ക് എടുക്കും എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. പത്തനംതിട്ടയെ സംബന്ധിച്ച് പറയുമ്പോൾ UDFന്റെ ഒരു ഉരുക്കു കോട്ട എന്ന് കാലങ്ങളായി അറിയപ്പെട്ടിരുന്ന ഒരു സ്ഥലമാണ്. പക്ഷേ 2020 തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ആ ഒരു വാദം അങ്ങ് പൊളിയുകയാണ് ചെയ്തത്. കാരണം LDF മഹാഭൂരിപക്ഷവും നേടി. അന്ന് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനെ അതെ, കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നമുക്ക് അങ്ങനെ വേണമെങ്കിൽ വിലയിരുത്താം.
അതിന് കാരണം ജോസ് കെ മാണി വിഭാഗം പോയതാണല്ലോ.
കാരണം ഇടതു മുന്നണിയിലേക്ക് കേരള congress എം ചെന്നതോടുകൂടി അത് LDFനെ സംബന്ധിച്ച് വലിയൊരു നേട്ടമായി 2020 മാറി. അത് 2020 അത് പ്രതിഫലിച്ചിരിക്കാം. പക്ഷേ UDF ഇപ്പോൾ ഈ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അവകാശപ്പെടുന്നത് അതൊക്കെ പഴങ്കഥയാണ്. ഇപ്പോൾ തങ്ങൾ മഹാഭൂരിപക്ഷം സീറ്റുകളിലും വിജയിക്കുമെന്ന് UDF അവകാശപ്പെടുന്നു. പത്തനംതിട്ടയെ പറ്റി പറയുമ്പോൾ ഒരുപക്ഷെ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ശ്രദ്ധ കിട്ടുന്നത് ഒന്ന് പന്തളം നഗരസഭയാണ്. നമുക്കറിയാം, കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പന്തളത്ത് BJP വിജയിച്ചു എന്നുള്ളതാണ്. NDA മുന്നണി എന്നൊക്കെ പറയുമ്പോഴും അവിടെ എല്ലാം BJP സ്ഥാനാർത്ഥികൾ തന്നെയാണ് വിജയിച്ചത്. ഇക്കുറിയും അതുകൊണ്ട് തന്നെ പന്തളത്ത് ഒരു വിജയ സാധ്യത BJP പറയുന്നുണ്ട്. അതേസമയം തന്നെ നമ്മൾ കഴിഞ്ഞ ഒരു 2-3 വർഷം നോക്കുമ്പോൾ പന്തളത്തെ BJP ഭരണം താഴെ ഇറക്കുന്നതിനായി LDFും UDFും അവിടെ ഒറ്റക്കെട്ടായി നിന്നു എന്നുള്ളതും ഒരു രസകരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. കാരണം BJP കൊണ്ടുവരുന്ന ഓരോ പുതിയ പദ്ധതികൾ അതിനെ സംബന്ധിച്ചുള്ള തർക്കങ്ങൾ പിന്നെ.
ഓക്കെ പ്രവീൺ പുരുഷോത്തമൻ,
ഈ പന്തളം അങ്ങനെ ഒരു ഉറച്ച BJPക്ക് ആത്മവിശ്വാസം കുറഞ്ഞു വരുന്നതായിട്ടാണ് തിരഞ്ഞെടുപ്പ് കാലത്ത് എനിക്ക്.
അന്ന് ഒരു പ്രത്യേക സാഹചര്യം ഉണ്ടായിരുന്നു.
33 സീറ്റിൽ 18 സീറ്റ് പന്തളത്തുണ്ടായിരുന്നു BJPക്ക് ജയിക്കുമ്പോൾ. അതിനുശേഷം പിന്നെ അവിശ്വാസ പ്രമേയം, ഒരുപാട് ബഹളങ്ങളൊക്കെ ഉണ്ടായി, ഉള്ളിൽ പ്രശ്നങ്ങളുണ്ടായി. പന്തളം മറിയും എന്ന് LDF ക്യാമ്പും UDF ക്യാമ്പും ഒക്കെ പറയുന്നുണ്ട്. BJPക്ക് 2 മുനിസിപ്പാലിറ്റികളിൽ ഒരെണ്ണം പോകുമെങ്കിൽ അത് പാലക്കാടായിരിക്കില്ല, പന്തളമായിരിക്കും എന്ന് പറയുന്നുണ്ട്.
എണ്ണി തീരട്ടെ, ഇത്രയും കാത്തില്ലേ, ഇത്രയും കാത്തില്ലേ, എണ്ണി തീരട്ടെന്ന്, എണ്ണി തീരട്ടെ.
ചുമ്മാ പറയാം, എന്താ സമയമല്ലേ.